ഭർത്താവിനൊപ്പം പാകിസ്ഥാനിലെത്തുന്ന ശാലിനി എന്ന ഫാത്തിമ നിരന്തരമായ ദുരന്തങ്ങൾക്ക് ശേഷം പാക് സൈന്യത്തിൻ്റെ പിടിയിലാകപ്പെടുന്നു. അവൾ സിറിയയിലേക്ക് പോകാൻ വേണ്ടിയാണ് ഭർത്താവിൻ്റെ കൂടെ വന്നത് എങ്കിലും പാക് സൈന്യത്തിൻ്റെ കയ്യിൽ പിടിപെടുകയും അവളൊരു ചാരയാണ് എന്ന രീതിയിൽ അവർ ചോദ്യം ചെയ്യുന്ന സമയത്ത് ശാലിനി തൻ്റെ കഥ പറയുന്നതായിട്ടാണ് കേരള സ്റ്റോറി നമ്മുടെ മുന്നിൽ അനാവരണം ചെയ്യപ്പെടുന്നത്. നിമ, ഗീതാഞ്ജലി, ആസിഫ എന്ന നാല് പെൺകുട്ടികളാണ് ഈ കേരള സ്റ്റോറിയിലെ പ്രധാന കഥാപാത്രങ്ങൾ. അതിൽ ആസിഫ എന്ന പെൺകുട്ടി തൻ്റെ കൂട്ടുകാരികളായ ശാലിനിയെയും നിമയെയും ഗീതാഞ്ജലിയെയും ഇസ്ലാമിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുകയും അവരിൽ സുരക്ഷിതത്വം എന്ന് പറയുന്നത് ഇസ്ലാമാണ് സുരക്ഷിതത്വം, പ്രത്യേകിച്ച് ഹിജാബ് ധരിക്കുന്നത് കൊണ്ട് യാതൊരു പെൺകുട്ടികളും ആക്രമിക്കപ്പെടുകയില്ല എന്നും അവർക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷിതമായൊരു മതം ഇസ്ലാമാണ് എന്നും പറഞ്ഞാണ് ഈ മൂന്ന് പെൺകുട്ടികളെയും തൻ്റെ പക്ഷത്താക്കുന്നത്. അങ്ങനെ ഈ മൂന്ന് പെൺകുട്ടികളും ആസിഫയാൽ വശീകരിക്കപ്പെടുകയും ഇസ്ലാമിൻ്റെ മഹത്വത്തിൽ അകപ്പെടുകയും അങ്ങനെ അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങൾ ഇസ്ലാമിക തീവ്രവാദികൾ പലരും ഒരുക്കുന്നുണ്ട്. ഇവരെ മൂന്ന് പേരെയും പ്രണയത്തിൽ അകപ്പെടുത്തുന്നുണ്ട്. ആ പ്രണയത്തിലകപ്പെടുത്തുന്ന ആളുകളോ പുരുഷന്മാരോട്, പ്രത്യേകിച്ച് മുസ്ലിം യുവാക്കളോട് ഇവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ഇവരെ ഗർഭിണികളാക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശാലിനി ഗർഭിണിയാകുകയും അവൾ പാകിസ്ഥാനിലേക്ക് ഒളിച്ചോടിപ്പെടുകയും ചെയ്യുകയാണെന്ന അവസ്ഥയാണ് ഈ കഥയിൽ അനാവരണം ചെയ്യപ്പെടുന്നത്. ഒടുവിൽ തനിക്ക് ജനിച്ച കുട്ടിയെ കൊല്ലേണ്ടി വരുന്ന ഒരവസ്ഥ. അവിടെ ചെല്ലുമ്പോൾ തൻ്റെ ഭർത്താവ് മരിച്ചുപോയി എന്ന കള്ളക്കഥ പറഞ്ഞ് മറ്റൊരാളുടെ ഭാര്യയായി ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ. ഇങ്ങനെ വളരെ ദുരിതപൂർണമായ ഒരു ജീവിതമാണ് കേരള സ്റ്റോറി എന്ന ഈ പ്രൊപ്പഗാൻഡ സിനിമയിൽ അവതരിപ്പിക്കപ്പെടുന്നത്. സുദീപ്തോ സെന്നും വിപുൽ അമൃത്ലാലും കൂടെ തയ്യാറാക്കിയ ഈ സിനിമ ഒരു ഇസ്ലാമിക വിരുദ്ധ ഇസ്ലാമോഫോബിയയെ അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള വളരെ ആസൂത്രിതമായ ഒരു തെരഞ്ഞെടുപ്പ് ചിത്രമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കർണാടക തെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറാക്കിയതായിരുന്നു യഥാർത്ഥത്തിൽ കേരള സ്റ്റോറി എന്ന് പറയുന്ന ഈ സിനിമ. അതുകൊണ്ട് തന്നെ ആ സിനിമയിൽ ഇസ്ലാം വിരുദ്ധതയുടെ എല്ലാ രാഷ്ട്രീയവും കുത്തിച്ചെലുത്തുകയും അതിൻ്റെ ഭീകരതകൾ അനാവരണം ചെയ്യാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്തു. ഇത് മലയാളത്തെ സംബന്ധിച്ച് മലയാളത്തിലിറങ്ങിയ സിനിമയല്ല, പക്ഷേ മലയാളത്തെ സംബന്ധിച്ചൊരു പുതിയ വിഷയമല്ല. കാരണം നമ്മൾ ധ്രുവം മുതൽ ആര്യൻ മുതലുള്ള മോഹൻലാൽ സിനിമകളും മമ്മൂട്ടി സിനിമകളും അതുപോലെ തന്നെ മേജർ രവിയുടെ ഇസ്ലാം വിരുദ്ധ സിനിമകളൊക്കെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. എല്ലാത്തിലും ഖൽനായകന്മാരായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന ഇസ്ലാമിക ഭീകരവാദികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കതിൽ പ്രത്യേക അതിൻ്റേതായിട്ടുള്ള ഒട്ടേറെ രംഗങ്ങൾ ഇതിനകത്തുമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതം മാത്രം ഭീകരമായിട്ട് അവതരിപ്പിക്കപ്പെടുകയും മറ്റുള്ളവരൊന്നും പ്രശ്നമാകുന്നില്ല എന്ന രീതിയിൽ അവതരിപ്പിക്കുകയും ചെല്ലുമ്പോഴാണ് ഇത് ഒരു പ്രൊപ്പഗാൻഡ സിനിമയാണ് എന്ന് നമുക്ക് തോന്നപ്പെടുന്നല്ല, ഇതൊരു പ്രൊപ്പഗാൻഡ സിനിമയാണ്. കർണാടകയിൽ ഇലക്ഷന് വേണ്ടി തയ്യാറാക്കിയതാണെങ്കിലും കർണാടകയിൽ ഇലക്ഷൻ രംഗത്ത് പരാജയപ്പെട്ടു പോവുകയും അവിടെ വീണ്ടും കോൺഗ്രസ് അധികാരത്തിലേക്ക് വരികയും ചെയ്തു എന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു വശമാണ്. എന്നാൽ ഇതിനേക്കാളും അപകടം പിടിച്ചൊരു സിനിമയായിരുന്നു കാശ്മീർ ഫയൽസ് എന്ന സിനിമ. അത് സംഘപരിവാറിൻ്റെ യഥാർത്ഥത്തിൽ വിവേക് അഗ്നിഹോത്രി തയ്യാറാക്കിയ ആ സിനിമ ഒരു കൃത്യം സംഘപരിവാർ സിനിമയാണ്. ആ സിനിമയിൽ വളരെ കൃത്യമായും ഹൈഡോസ് വിദ്വേഷ രാഷ്ട്രീയം, അതായത് എങ്ങനെ ഒരു സമൂഹത്തെ ഭിന്നിപ്പിക്കാം, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം, മതപരമായ വർഗീയ മതപരമായിട്ടുള്ള ഫാസിസ്റ്റ് പരമായിട്ടുള്ള വളരെ കൃത്യമായ അജണ്ട വെച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ മതപരമായ ഭിന്നിപ്പ് എങ്ങനെ ഉണ്ടാക്കാം എന്നതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള അജണ്ടകളായിരുന്നു ഈ കേരള സ്റ്റോറിയിലും അതുപോലെ തന്നെ ഒരു ഡോസ് കൂടി കടന്ന് കാശ്മീർ ഫയൽസ് എന്ന സിനിമയിൽ നമ്മൾ കാണുന്നത്. കൃഷ്ണ എന്ന് പറയുന്ന അതിലെ നായകന് മാതാപിതാക്കൾ നഷ്ടപ്പെടുന്നത് ഇസ്ലാം തീവ്രവാദം മൂലമാണ്. അതുപോലെ കാശ്മീരി പണ്ഡിറ്റുകളെ പൂർണ്ണമായും കൊന്നൊടുക്കുന്നു എന്ന രീതിയിലാണ് അതിൻ്റെ കഥ വിടരുന്നത് തന്നെ. യഥാർത്ഥത്തിൽ ഇന്ത്യ നിങ്ങൾ എല്ലാവർക്കും അറിയാം, ഈ കാശ്മീരെ സംബന്ധിച്ച് കേവലം 28.4% മാത്രമാണ് അവിടെ ഹിന്ദുക്കളുള്ളത്. അവിടെ 68.31% മുസ്ലിങ്ങളാണുള്ളത്. അവിടെ കാശ്മീരിൽ തീവ്രവാദം വളരുന്നതിൻ്റെ പ്രധാന കാരണം ആർട്ടിക്കിൾ 370 എന്നും അതുകൊണ്ട് അത് മാറ്റണമെന്നും കാശ്മീർ വിമോചനത്തിൻ്റെ ആസാദി മുദ്രാവാക്യം മുഴക്കുന്ന വിഷ്ണുവിനെയും രാധികാ മേനോനെയും പോലുള്ള കഥാപാത്രങ്ങളൊക്കെ തന്നെ ഇതിനകത്ത് ആവേശപൂർവ്വം സംസാരിക്കുന്നത് കേട്ടാൽ ഇന്ത്യയിലെ അല്ലെ കാശ്മീരിൻ്റെ യഥാർത്ഥ പ്രശ്നം ഇസ്ലാമിക തീവ്രവാദം മാത്രമാണ് എന്ന് നമുക്ക് തോന്നും. അത് തോന്നിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അവർ ചെയ്യുന്നത്. അപ്പോൾ കാശ്മീരിൻ്റെ യഥാർത്ഥ പ്രശ്നം ആർട്ടിക്കിൾ 370 ആണെങ്കിൽ ആ 370 മോദി സർക്കാർ എടുത്ത് കളഞ്ഞു. പിന്നെ എന്തിനാണ് ആ 370 ആർട്ടിക്കിൾ 370 മോദി സർക്കാർ പിൻവലിച്ചല്ലെങ്കിൽ തള്ളിക്കളഞ്ഞ റദ്ദാക്കിയതിന് ശേഷവും ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഇത്തരം ഒരു സിനിമ അവതരിപ്പിക്കപ്പെടുന്നത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് വളരെ കൃത്യമായ ഇസ്ലാമിക വിരുദ്ധതയുടെ അല്ലെങ്കിൽ വിദ്വേഷ പ്രചരണത്തിൻ്റെ രാഷ്ട്രീയം നമ്മുടെ മനസ്സിൽ വരുന്നത്. ആ വിദ്വേഷ പ്രചരണം ശക്തമാണെന്ന് പറയാൻ കാരണം ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമായ ബ്രഹ്മ IASൻ്റെ ഫയലുകളാണ്. ആ ഫയലുകളിലെല്ലാം തന്നെ അദ്ദേഹം വളരെ കാലഘട്ടങ്ങളിലെ കാശ്മീരിൻ്റെ ചരിത്രം പറയുമ്പോൾ അവിടെയെല്ലാം വളരെ കൃത്യമായി ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ചരിത്രം മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ കുറേ അധികം ഫയലുകളും അവർ രാജ്യത്തിനെതിരെ നടത്തിയിട്ടുള്ള ഗൂഢാലോചനകളും മറ്റുമൊക്കെ അനാവരണം ചെയ്യുമ്പോൾ വളരെ കൃത്യമായും ഗോദ്രയോ അയോധ്യയോ ഗുജറാത്തോ ഒന്നും തന്നെ പരാമർശന വിഷയമാകുന്നില്ല. നമുക്കറിയാം, 47-ലെ ഇസ്ലാം അല്ലെങ്കിൽ 47-ലെ സ്വാതന്ത്ര്യദിന നാളുകളിൽ ഇന്ത്യയിൽ വീണ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ശവശരീരങ്ങൾ ഇര കാരണക്കാരായരായെന്നോ 1.5 കോടിയിലേറെ ആളുകൾ പലായനം ചെയ്യേണ്ടി വന്നത് ഏത് വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിലാണെന്നോ, 3.25 ലക്ഷം സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടത് 47, 48 കാലങ്ങളിലാണ് എന്നുള്ള അത് ഒക്കെ യഥാർത്ഥത്തിൽ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ മാത്രം പ്രശ്നമായിരുന്നില്ല. അതിനുശേഷം നമ്മൾ പഞ്ചാബിൽ കണ്ടതും ഗുജറാത്തിൽ 3000-ത്തിലേറെ മുസ്ലിങ്ങളെ കൂട്ട കശാപ്പ് നടത്തിക്കൊണ്ട് ഒരു ജനോസൈഡ്, വംശീയ ഉന്മൂലനത്തിന് വേണ്ടി ശ്രമിച്ച സംഘപരിവാരത്തിൻ്റെ രാഷ്ട്രീയം അത്തരം ഒരു ഫയല് പോലും ഈ ബ്രഹ്മ IASൻ്റെ കയ്യിലില്ല എന്നുള്ളതാണ് നാം വളരെ കൃത്യമായിട്ട് വളരെ ആസൂത്രിതമായ ഒരു പ്രൊപഗാൻഡ സിനിമയാണ് നമ്മളതിനകത്ത് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ വളരെ ബോധപൂർവമായി കഥയിലാണെങ്കിൽ പോലും ഇതൊക്കെ കഥ, സിനിമാ കഥകൾ നമ്മുടെ നാട്ടിൽ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ സിനിമാ കഥകൾ ഇറങ്ങിയതുകൊണ്ട് കേരളത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായതായിട്ടൊന്നും നമുക്കറിയാം. ഉദാഹരണം പറഞ്ഞാൽ എന്ന് മൊയ്തീൻ്റെ സ്വന്തം എന്നൊരു മലയാള സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ആ സിനിമയിൽ നമുക്ക് കാണാം അച്ഛൻ മകനെ കൊല്ലുന്ന ഒരു രംഗമുണ്ട്. അതൊന്നും രംഗം കണ്ടിട്ട് കേരളത്തിൽ ആർക്കും വികാരം ഉണ്ടാവുകയോ കേരളത്തിൽ അതിൻ്റെ പേര് വർഗീയ കലാപം ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ ഒരു പ്രണയത്തെ അംഗീകരിക്കുന്ന, അല്ല ആ പ്രണയവുമായി ബന്ധപ്പെട്ട കഥകൾ എത്രയോ കഥകൾ അങ്ങനെയുള്ള കഥകൾ മലയാളത്തിലുണ്ടായിട്ടുണ്ട്, സിനിമകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊന്നും ഒരു വിദ്വേഷ പ്രചാരണത്തിൻ്റെ ഭാഗമായിട്ടല്ല. എങ്കിൽ ഇവിടെ കേരള സ്റ്റോറിയും അല്ല കാശ്മീർ ഫയൽസ് പോലുള്ള സിനിമകൾ വളരെ ആസൂത്രിതമായി അഖിലേന്ത്യാ തലത്തിൽ സംഘപരിവാരത്തിൻ്റെ രാഷ്ട്രീയത്തെ ഉയർത്തിക്കാട്ടാനും ഇസ്ലാമാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന് വരുത്തി തീർക്കാനുള്ള ആസൂത്രിതമായ പദ്ധതിയാണ്. ഈ പറഞ്ഞതിനർത്ഥം ഇസ്ലാം തീവ്രവാദം ഇല്ല എന്നല്ല. ഞങ്ങൾ യുക്തിവാദികളെ സംബന്ധിച്ച് എല്ലാ മതങ്ങളെയും ഒരുപോലെ എതിർക്കുന്നവരാണ്, എല്ലാ മതരാഷ്ട്രീയത്തെയും എതിർക്കുന്നവരാണ്, എല്ലാ വർഗീയതയും എതിർക്കുന്നവരാണ്. ഇന്ത്യയിലെ ഇസ്ലാമിക തീവ്രവാദമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനേക്കാളും അതിശക്തമായ സംഘപരിവാര തീവ്രവാദം, RSS തീവ്രവാദവും ഇന്ത്യയിലുണ്ട്, ക്രൈസ്തവരുടെ തീവ്രവാദം ഇന്ത്യയിലുണ്ട്. അപ്പോൾ ഇതിൽ ഒരെണ്ണത്തിനെ മാത്രം ഫോക്കസ് ചെയ്യുക എന്നുള്ളതും വളരെ കൃത്യമായിട്ട് അവതരിപ്പിക്കുക എന്ന് പറയുന്നതും ആദ്യം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ RSS ഭീകരത ഉണ്ടെന്നതിൻ്റെ അർത്ഥം ഇന്ത്യയിലെ ഹിന്ദുക്കളെല്ലാം ഭീകരന്മാരാണെന്നാണോ? ഇസ്ലാമിക് തീവ്രവാദികളുണ്ടെന്നതിൻ്റെ അർത്ഥം ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണെന്നാണോ? അങ്ങനെ ആക്കണമെന്ന താല്പര്യം സംഘടിതമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അല്ലെ ഏകപക്ഷീയമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടായിരിക്കാം, അതില്ലെന്ന് പറയുന്നില്ല. പക്ഷേ അതിനെ മറ്റ് ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് ഒരു ജനതയുടെ ഭൗതികമായിട്ടുള്ള അവകാശങ്ങൾ, ഭൂമിയുടെയും രാഷ്ട്രീയത്തെയും അല്ലെ അവൻ്റെ അടിസ്ഥാനപരമായ ആഹാരത്തിൻ്റെയും ഭക്ഷണത്തിൻ്റെയും തൊഴിലിൻ്റെയും പ്രശ്നങ്ങളെ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാറ്റിനെയും മതകേന്ദ്രീകൃതമാക്കുകയും ഇവരുടെ മത തീവ്രവാദമാണ് പ്രശ്നമെന്ന് പറയപ്പെടുകയും ചെയ്യുന്ന അவ்விധത്തിൽ പ്രൊപഗാൻഡ നടത്തുക എന്ന് പറയുന്നിടത്താണ് പ്രശ്നം ഉണ്ടാവുന്നത്. എല്ലാ തീവ്രവാദങ്ങളും എല്ലാ ഫാസിസവും എല്ലാ മത വർഗീയതയും രാജ്യത്തിന് ആപത്താണ്, അല്ലെ ഇന്ത്യൻ ജനാധിപത്യത്തിന് ആപത്താണ് എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. ഈ സിനിമ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളവുമായി, കേരളത്തിൻ്റെ ചരിത്രവുമായി, കേരളത്തിലെ വസ്തുതാപരമായ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഈ കേരള സ്റ്റോറി പോലൊരു സിനിമ കേരളത്തിലെ സഭകൾ അല്ല, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ അത് നടത്തുന്ന പ്രചാരവേല എന്തിൻ്റെ പേരിലുള്ളതാണ് എന്ന് ഭയപ്പെടുത്തുന്നൊരു കാര്യം. സംഘപരിവാരത്തിന് വേണ്ടി അല്ലെ ഇന്ത്യയിലെ BJP ഭരണകൂടത്തിന് ഒത്താശ പാടുന്നതിലേക്ക് കേരളത്തിലെ മുഴുവൻ കത്തോലിക്കരുമില്ല, മുഴുവൻ ക്രിസ്ത്യാനികളുമില്ല. കാരണം അവരുടെ പാതിരിമാരും അവരുടെ സംഘടിത ആളുകളും നടത്തുന്ന ഈ ശ്രമം വളരെ കൃത്യമായും ED ഭയം കൊണ്ടുണ്ടായിരിക്കുന്നതാണ് തോന്നുന്നത്. മാത്രമല്ല, ഈ പറയുന്ന സംഘപരിവാരത്തിൻ്റെ പിന്തുണയിലേക്ക് കേരളത്തിലെ ഒരു വിഭാഗം ക്രിസ്ത്യാനികളെയെങ്കിലും കൂട്ടിക്കൊണ്ടുപോകാൻ നടത്തുന്ന രാഷ്ട്രീയമായിട്ടുള്ള വളരെ ആസൂത്രിതമായ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അവരത് ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ കത്തോലിക്ക സഭയും അതിലെ പുരോഹിതന്മാരും ഇവിടെ സംഘപരിവാറിന് വേണ്ടി ശ്രമിക്കുമ്പോൾ സംഘപരിവാർ ഏറ്റവും അടുത്ത കാലത്ത് 2023 ഏറ്റവും ഭീകരമായ മണിപ്പൂർ സ്റ്റോറി അവർ മറന്നുപോയി എന്നുള്ളതാണ്. മണിപ്പൂരിൽ എന്താണ് നടക്കുന്നത് എന്ന്, മണിപ്പൂരിലെ ഭീകരതകൾ എന്താണ് എന്ന് മനസ്സിലാക്കാതെ മണിപ്പൂരിൽ ഇത്രയേറെ ദുരിതങ്ങൾ ഏതാണ്ട് ഒരു വർഷത്തോളം, ഒരു വർഷമല്ല, മണിപ്പൂരിൻ്റെ ചരിത്രം മുഴുവൻ നമുക്കറിയാം. വളരെ ദീർഘകാലമായി അഫ്സ എന്ന് പറയുന്ന നിയമത്തിൻ്റെ കീഴിൽ മണിപ്പൂരിലെ ജനത ഭീകരമായി ആക്രമിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് മണിപ്പൂരിലെ സ്ത്രീകൾ തന്നെ അവിടുത്തെ പട്ടാളത്തിനെതിരായും പോലീസിനെതിരായും റേപ്പസ് എന്നൊക്കെ പറഞ്ഞുള്ള സമരങ്ങൾ ആഗോള ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള സമരങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത്തരം സമരങ്ങളുടെ ഭൂമിയായ മണിപ്പൂരിൽ അവിടുത്തെ രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ, രണ്ട് ഗോത്ര വിഭാഗങ്ങളെ തമ്മിൽ തല്ലിക്കുക എന്ന് പറയുന്നത്, അപ്പോൾ ഞങ്ങളെ റേപ്പസ് ഇന്ത്യൻ ആർമി എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിൻ്റെ മുന്നിൽ തന്നെ നഗ്നരായി മണിപ്പൂർ സ്ത്രീകൾ നടത്തിയ സമരത്തിൻ്റെ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ ഇറോം ഷർമിള എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഏതാണ്ട് 1.5 ദശാബ്ദത്തോളം നിരാഹാര സമരം നടത്തിയ ഐതിഹാസികമായ സമരവും യഥാർത്ഥത്തിൽ ഈ ഇന്ത്യയിലല്ലേ മണിപ്പൂരിൽ നടന്നതാണ്. ഇത്തരം സമരങ്ങളെയും പൗരാവകാശ പ്രശ്നങ്ങളെയും കാണാതെ, മണിപ്പൂരിൽ നടന്ന ഭീകരമായിട്ടുള്ള വംശോന്മൂലനത്തെ കാണാതെ, മണിപ്പൂരിനെ സ്റ്റോറിയെ മനസ്സിലാക്കാതെ അവർ എന്തുകൊണ്ടാണ് ഈ പറയുന്ന കേരള സ്റ്റോറിയിലേക്ക് പോയത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. മണിപ്പൂരിലെന്ന് പറയുന്നത് ആകെ 30 ലക്ഷം ജനങ്ങൾ മാത്രമുള്ള ഒരു സംസ്ഥാനമാണ് മണിപ്പൂർ. അവിടെ 41.39% ഹിന്ദുക്കളും 41.29% ക്രിസ്ത്യാനികളുമാണ്. അവിടെ കുക്കികൾ 8 ലക്ഷവും മെയ്തേയികൾ 15 ലക്ഷവുമാണ്. അങ്ങനെ ക്രിസ്ത്യൻ കുക്കികൾക്കെതിരെ സംഘപരിവാർ സൈന്യങ്ങളുണ്ടാക്കിക്കൊണ്ട് ആരംഭായി തെങ്കോൽ എന്ന് പറയുന്ന പോലുള്ള കുന്തസേന പോലെയുള്ള സായുധ സൈന്യങ്ങളെ സർക്കാർ സ്പോൺസർ ചെയ്തുകൊണ്ട് ആണ് യഥാർത്ഥത്തിൽ ഈ കുക്കികൾക്കെതിരായി ഏതാണ്ട് ഒരു വർഷത്തിലേറെ നീണ്ടു നിന്ന കലാപങ്ങൾ. അവിടെ പോലീസിൻ്റെ ആയുധങ്ങളെ എടുത്തുകൊണ്ടാണ് ഈ ആരംഭായി തെങ്കോൽ ഉള്ളത്. പോലീസിൻ്റെ ആയുധങ്ങൾ, പോലീസിൻ്റെ പട്ടാളത്തെ സഹായത്തോടുകൂടെ മറ്റൊരു വിഭാഗത്തെ കശാപ്പ് ചെയ്യുന്നത്. നൂറുകണക്കിന് ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ഈ പറയുന്ന നൂറുകണക്കിന് ക്രിസ്ത്യൻ കുക്കികൾ കൊല്ലപ്പെട്ടു. 150-ലേറെ പള്ളികളോടെ തകർക്കപ്പെട്ടു. അവിടെയൊന്നും യാതൊരു സംശയവുമില്ലാത്ത, അവിടെ അത്തരം കാര്യങ്ങളിൽ യാതൊരു പ്രതിഷേധവുമില്ലാത്ത സഭയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് സംഘപരിവാരത്തിന് ഓശാന പാടുന്നത് എന്നത് എത്രമാത്രം അപകടകരമായിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ്. പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ അവരെ എങ്ങനെയാണ് നമുക്ക് പിന്തുണയ്ക്കാൻ കഴിയുക എന്നുള്ളതാണ്. കഴിഞ്ഞ 10 വർഷത്തിലൂടെ ഇന്ത്യ മഹാരാജ്യം ദാരിദ്ര്യത്തിൽ ലോകത്തിലെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. ദാരിദ്ര്യത്തിൻ്റെ ആഗോള കണക്ക് പട്ടികയിൽ 129-ാം സ്ഥാനമാണ്. തങ്ങളെന്തൊക്കെയോ വലിയ നേട്ടമുണ്ടാക്കി ഇന്ത്യയെ രക്ഷപ്പെടുത്തി ഇന്ത്യക്ക് വേണ്ടി മോദി എന്തോ ഗ്യാരണ്ടി നൽകുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ പട്ടിണിയുടെ അവസ്ഥ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ലോകത്തിൽ ബംഗ്ലാദേശിനും പുറകെ മുന്നിലാണ് ദാരിദ്ര്യത്തിൽ നാം നിൽക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ കർഷക സമരത്തിൻ്റെ, അതുപോലെ രാമരാജ്യം എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ദലിതരെ എത്ര ഭീകരമായി അടിച്ചമർത്തിക്കൊണ്ട്, എത്ര ഭീതിതമായി, എന്തിന് ഇന്ത്യൻ പ്രസിഡന്റിനെ ഞങ്ങൾ പട്ടികവർഗക്കാരെ ഇന്ത്യൻ പ്രസിഡന്റാക്കിയെന്ന് അഭിമാനിക്കുമ്പോൾ പോലും ഇന്ത്യൻ പാർലമെന്റിൽ അവർക്ക് ഇതുവരെ കയറാൻ കഴിഞ്ഞിട്ടില്ല. പാർലമെന്റ് ഉദ്ഘാടന വേളയിലോ അല്ലെ അയോധ്യയിലെ അമ്പലത്തിനുള്ളിലോ ഇന്നുവരെ അവരെ പ്രവേശിപ്പിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ വളരെ കൃത്യമായും ആദിമ ജനവിഭാഗങ്ങളോട് സംഘപരിവാറിനുള്ള താല്പര്യം എന്താണ്, സംഘപരിവാറിന്റെ നിലപാടെന്താണ് എന്നുള്ളത് വ്യക്തമാകും. അങ്ങനെ ദലിത് കൂട്ടക്കൊലകൾ നടക്കുന്ന, അതിഭീകരമായിട്ടുള്ള ദലിത് ബലാത്സംഗം നടക്കുന്ന ഒരു രാജ്യത്ത്, ദാരിദ്ര്യത്തിലും തൊഴിലില്ലായ്മയിലും ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കുന്ന ഒരു രാജ്യത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ മതപരമായ കാര്യങ്ങൾ 47-ലെ പോലെ മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു രാഷ്ട്രത്തെ ജയിക്കാൻ കഴിയുക, രാമൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു രാജ്യത്തെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ചെല്ലുമ്പോൾ അത്തരമൊരു ഫാസിസ്റ്റ് പരിപാടിയെ യാതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നും ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ആ ഭരണഘടനാ ധാർമ്മികതയെ, ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ജനാധിപത്യ ബോധത്തെ പിടിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ സംഘപരിവാരത്തിൻ്റെ ഫാസിസ്റ്റ് കൈകളിൽ നിന്ന് ഇന്ത്യയെ വിമോചിപ്പിക്കുക എന്നാണ് നമ്മുടെ രാഷ്ട്രീയം. BJP 400-ലേറെ സീറ്റിലേക്കൊക്കെ വരുമെന്നുള്ളത് അവരുടെ കള്ളപ്രചാര വേലയാണ്. BJP യാതൊരു കാരണവശാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് വരാൻ പോകുന്നില്ല. പ്രതിപക്ഷത്തിൻ്റെ ദൗർബല്യങ്ങളാണ് BJPക്ക് ഗുണകരമാകുന്നതെന്നൊഴിച്ചാൽ BJP അധികാരത്തിൽ യാതൊരു കാരണവശാലും അധികാരത്തിൽ വരാൻ പാടില്ല എന്നും മതത്തിൻ്റെ പേരിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള പുതിയ വിദ്വേഷങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, മതപരമായ വിദ്വേഷം സൃഷ്ടിച്ചുകൊണ്ട് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന ബ്രിട്ടീഷ് തന്ത്രങ്ങളെ മതത്തിൻ്റെ പേരിൽ വീണ്ടും ഒരിക്കൽ കൂടി ഇന്ത്യയിലെ പ്രയോഗിക്കുകയും അതുവഴി സംഘപരിവാരത്തിൻ്റെ ഫാസിസ്റ്റ് പടയൊരുക്കത്തിന് അനുകൂലമായ നിലപാടുകൾ യാതൊരു പ്രസ്ഥാനങ്ങളും യാതൊരു മതാധിപന്മാരെ പ്രത്യേകിച്ച് അത്തരം കാര്യങ്ങൾക്ക് വളം വെച്ച് കൊടുക്കാൻ പാടില്ല എന്നും നമ്മൾ ചെയ്യേണ്ടത് ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകിയിരിക്കുന്ന ജനാധിപത്യത്തിൻ്റെയും അല്ലെങ്കിൽ സമത്വ സാമോദര്യത്തിൻ്റെയും തുല്യനീതിയുടെയും, തുല്യനീതി എന്ന് പറയുന്നതാണ് ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്നത്. ആ തുല്യനീതിക്ക് വേണ്ടിയുള്ള കാഴ്ചപ്പാട് നിന്നുകൊണ്ട് വളരെ കൃത്യമായ രാഷ്ട്രീയപരമായ ഒരു തെരഞ്ഞെടുപ്പിലേക്ക്, മതപരമല്ല രാഷ്ട്രീയമായൊരു തെരഞ്ഞെടുപ്പിലേക്ക് ഇന്ത്യ രാജ്യത്തിന്റെ ഭാവി പ്രകാരമായിരിക്കണം. ഇലക്ട്രൽ ബോണ്ട് പോലെ, PM CARES fund പോലെയുള്ള കോടാനുകോടിയുടെ കള്ളപ്രമാണങ്ങളും കള്ള അഴിമതികളും നടത്തുന്ന ഒരു ഭരണാധികാരിക്കെതിരെ ആയിരിക്കണം നമ്മുടെ വിധിയെഴുത്ത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.